താങ്കൾ പറഞ്ഞൊരു പ്രധാനപ്പെട്ട പോയിന്റുണ്ട്, അതായത് ഈ ആരിഫ് മുഹമ്മദ് ഖാനെ രാഷ്ട്രീയം പഠിപ്പിക്കേണ്ടതില്ല എന്ന്. അവിടെ ഞാൻ ഈ ശ്രീ PDT Achary, അദ്ദേഹം ടെലിഫോൺ ലൈനിലാണുള്ളത്, അദ്ദേഹം ഒരു ഡിസ്കഷനൊന്നും ഒരുക്കമല്ല. സാർ, താങ്കൾക്ക് കേൾക്കാമെങ്കിൽ ഇതിപ്പോൾ എങ്ങോട്ടേക്കാണ് ഈ പോക്ക്? ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് സുരക്ഷയൊരുക്കാൻ പറ്റുന്നില്ല, ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല സുരക്ഷ എന്നാണ് ആരിഫ് മുഹമ്മദ് ഖാൻ അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് പറഞ്ഞത്. സ്വമേധയാ കേന്ദ്രം നൽകുന്ന സുരക്ഷയാണ് എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ ഈ പ്രതിഷേധമുണ്ടായ സമയത്ത് അദ്ദേഹം ഫോണിലൊക്കെ പലരെയും ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. അതിൽ അമിത്ഷായെ വിളിക്കൂ, PM-നെ വിളിക്കൂ എന്നൊക്കെ പറയുന്നത് പുറത്ത് കേൾക്കാമായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. എന്താണ് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്?
വാസ്തവത്തില് ഗവർണർക്ക് സുരക്ഷ ഏർപ്പെടുത്തേണ്ടത് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ചുമതലയാണ്.
ആ
ഗവർണർക്ക് ഇപ്പൊ അങ്ങനെ ഒരു ഫീലിംഗ് വരികയാണ്, അതായത് സുരക്ഷാ പ്രശ്നമുണ്ട്, ഗവർണർക്ക് വെളിയിലിറങ്ങി നടക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും അത് ഗവൺമെന്റിനോട് പറയേണ്ടതാണ്. കാരണം ഗവൺമെന്റിനോട് പറഞ്ഞ് പ്രോപ്പറായ ആക്ഷൻ എടുപ്പിക്കാനുള്ള അധികാരം ഗവർണർക്കുണ്ട്. അപ്പൊ അങ്ങനെ ഉള്ളൊരു സാഹചര്യത്തില് ഇമാതിരിയുള്ള സീനുകൾ ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ അസാധാരണമാണ്. ഇപ്പൊ ഗവർണർ റോഡിലിറങ്ങി കുത്തിയിരിപ്പ് സത്യാഗ്രഹം നടത്തുക എന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല. അതിനെക്കുറിച്ചൊന്നും ഞാൻ അഭിപ്രായം പറയുന്നില്ല. പക്ഷെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞപ്പോൾ ഗവർണർക്കെതിരായിട്ട് പ്രതിഷേധം കാണിക്കുന്നു എന്നുള്ളതാണ് കേട്ടോ. കരിങ്കൊടി പ്രകടനമൊക്കെ നടത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതൊരു ജനാധിപത്യ രാജ്യമായതുകൊണ്ട് പ്രതിഷേധം എന്ന് പറയുന്നത് ബാൻ ചെയ്യാൻ പറ്റില്ല. ആളുകൾ പ്രതിഷേധിക്കും. പക്ഷേ ഗവർണറുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഗവർണറെ പ്രൊട്ടക്ഷനാണ് ആവശ്യം. അപ്പൊ ആ ഗവർണറുടെ പ്രൊട്ടക്ഷൻ അത് കൊടുക്കാനുള്ള ബാധ്യത ഗവൺമെന്റിനുണ്ട്. ഇനി അത് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ, അതായത് ഗവർണർക്ക് അതിനെക്കുറിച്ച് സ്റ്റേറ്റ് പോലീസിന്റെ ഒരു എഫിഷ്യൻസിയെ കുറിച്ചോ ഇമ്പാർഷ്യാലിറ്റിയെ കുറിച്ചോ ഒക്കെ സംശയം തോന്നുകയും കേന്ദ്രത്തിൽ എഴുതുകയും ചെയ്തു കഴിഞ്ഞാൽ കേന്ദ്രം തീർച്ചയായിട്ടും അതിനുള്ള സംവിധാനം ഏർപ്പെടുത്തും. അത് കേന്ദ്രത്തിന് അതിന് അധികാരമുണ്ട്. അതായിരിക്കണം ഒരു പക്ഷേ ഇപ്പൊ നടന്നിരിക്കുന്നത്. എങ്ങോട്ട് പോകും എന്ന് ചോദിച്ചാൽ അതിന് എനിക്ക് യാതൊരു ആൻസറും ഇല്ല. ആർക്കെങ്കിലും എന്തെങ്കിലും ആൻസർ ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല.
അത് വളരെ നിഷ്കളങ്കമായി നമുക്ക് ഈ വിഷയത്തെ നോക്കിക്കാണാൻ പറ്റുമോ എന്നുള്ളതാണ്. അതായത് കേന്ദ്രസേന എത്തുന്നു, സ്വാഭാവികമായും ഇനി പ്രതിഷേധക്കാരോടുള്ള സമീപനം ഏത് നിലയിലായിരിക്കും എന്നുള്ളത് കൂടി വളരെ പ്രധാനപ്പെട്ടതാവില്ലേ?
അതിപ്പോ ഈ സെക്യൂരിറ്റി എന്ന് പറയുന്നത്, Z+ security എന്ന് പറയുന്നത് ഇതൊരു പ്രോക്സിമേറ്റ് സെക്യൂരിറ്റിയാണ്. ഇപ്പോ CRPFന്റെ ഒരു 55% ഒരു സെക്യൂരിറ്റി വലയമാണല്ലോ ഈ Z+ security എന്ന് പറയുന്നത്.
അതെ. ആ
അതിൽ കമാൻഡോസ് ഉണ്ടാവും. ഇത് അവർക്ക് ഈ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷനെ കൺട്രോൾ ചെയ്യാനുള്ള അധികാരമൊന്നുമില്ല. അത് സ്റ്റേറ്റ് പോലീസിന് തന്നെയാണ്. പക്ഷെ അവരുടെ ദൗത്യം എന്ന് പറയുന്നത് ഈ VIP-യെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ പ്രോക്സിമേറ്റ് സെക്യൂരിറ്റി എഫിഷ്യന്റ് ആയിട്ട് നടത്തുക എന്നുള്ളതാണ് അവരുടെ ഒരു ദൗത്യം.
ശരി.
ആ മിഷനാണ് അവർ ചെയ്യുന്നത്. അല്ലാതെ അവർക്ക് തെരുവിൽ നടക്കുന്ന സമരങ്ങളെ അടിച്ചമർത്താനൊന്നും അവർക്ക് അധികാരമില്ല, അങ്ങനെ ചെയ്യാനായിട്ട് പറ്റുകയില്ല.
പക്ഷേ ഇനിയിപ്പോൾ ഗവർണർ ആക്രമിക്കപ്പെട്ടുവെന്നോ ഗവർണർക്ക് നേരെ പ്രതിഷേധമുണ്ടായി എന്ന തരത്തിലൊക്കെയുള്ള റിപ്പോർട്ട് വരുമ്പോൾ അത് പ്രധാനപ്പെട്ടതാകുമോ?
അല്ല, ഗവർണർക്കെതിരെ പ്രതിഷേധം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ആർക്കെതിരായിട്ടാണ് പ്രതിഷേധം നടത്താൻ വയ്യാത്തത്? എല്ലാവർക്കും എതിരായിട്ട് പ്രതിഷേധം നടത്താം. പ്രതിഷേധം എന്ന് പറയുന്നത് പീസ്ഫുൾ ആയിട്ടുള്ള സമാധാനപരമായ പ്രതിഷേധം നടത്താനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്.
ശരി.
ഇപ്പൊ അത് നമുക്ക് ബാൻ ചെയ്യാനൊന്നും പറ്റില്ല, ഒരു ഗവൺമെന്റിന് ചെയ്യാൻ പറ്റില്ല അതങ്ങനെ.
അതായത് ഇപ്പോഴത്തെ നിലയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ തുടരാം എന്ന് തന്നെയാണ്.
ആ തീർച്ചയായിട്ടും ഇത് പീസ്ഫുൾ. കാരണം ഗവർണർക്ക് ഇതുവരെ ശാരീരികമായിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു ത്രെട്ട് ഉണ്ടായിട്ടില്ലല്ലോ.
ശരി.
ഉണ്ടായിട്ടായിട്ട് നമുക്ക് റിപ്പോർട്ടില്ല. എന്താണ് സത്യമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഗവർണർ ഇതുവരെ അങ്ങനെ ഒരു കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല.
ശരി ശരി
അപ്പൊ അതിനർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പേഴ്സണലായിട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ്.
ശരി
അപ്പൊ ഈ പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്നത് അത് ഒരു പീസ്ഫുള്ളായ പ്രൊട്ടസ്റ്റ് ആയിരിക്കണമല്ലോ.
ശരി
കരിങ്കൊടി കാണിക്കുക, അല്ലെങ്കിൽ മുദ്രാവാക്യം വിളിക്കുക എന്നൊക്കെ പറയുന്നത് അതിന്റെ ഒരു ഭാഗമാണ്.
ശരി ശരി
ഇത് അദ്ദേഹത്തിന് ഒരുപാട് പൊളിറ്റിക്കൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആ രീതിയിലൊക്കെ ഇതിന്റെ ഈ പൊളിറ്റിക്കൽ പ്രൊട്ടസ്റ്റ് ഒക്കെ അതിന്റെ ഉള്ളുകളികളൊക്കെ അദ്ദേഹത്തിന് മനസ്സിലാവേണ്ടതാണ്.
ശരി.
ഇതെല്ലാം ഈ ഒരു രീതിയിൽ ഇത് ബ്ലോക്ക് ചെയ്ത് ഇത്രയും ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യം ഇല്ല എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.
ശരി.
അദ്ദേഹത്തിന് അത്രയും
ഒരു ചോദ്യം കൂടി, അതായത് ഈ സുരക്ഷ എന്നത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമായതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഈ CRPF വരുമ്പോൾ അതിന്റെ ചിലവുകൾ സംസ്ഥാന സർക്കാർ വഹിക്കേണ്ടി വരില്ലേ?
അത് തീർച്ചയായിട്ടും അതുണ്ടാവും. കാരണം ഗവർണറുടെ ഓഫീസിനെ സംബന്ധിക്കുന്ന എല്ലാ എക്സ്പെൻഡിച്ചറും അത് കേരള സ്റ്റേറ്റിന്റെ ബജറ്റിലാണ് വരുന്നത്.
ശരി
അത് അസംബ്ലി പാസ്സാക്കേണ്ട കാര്യമില്ല, കാരണം അത് charge on the consolidated fund.
ശരി
പക്ഷെ അതെല്ലാം ബജറ്റിന്റെ ഭാഗമാണ്, കേരളത്തിലെ ബജറ്റിന്റെ ഭാഗമാണ്. അതിപ്പോ CRPF കൊണ്ടുവന്നാലും ആരെ കൊണ്ടുവന്നെന്ന് പറഞ്ഞാലും ഇത് ഗവർണറുടെ ഓഫീസിന്റെ എക്സ്പെൻസസിന്റെ ഒരു ഭാഗമായിട്ട് മാറും അത്.
ശരി. വളരെ നന്ദി ശ്രീ PDT Achary. Shri Printu.